നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്ത് മുസ്ലിങ്ങൾക്കെതിരെ വളരെ കടുത്ത രീതിയിലുള്ള വിദ്വേഷ പ്രസംഗങ്ങളൊക്കെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭാഗത്തു നിന്നും BJPയുടെ മറ്റ് നേതാക്കളിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മുസ്ലിങ്ങളെ വേട്ടയാടുന്നില്ല എന്ന് ഒരു ഭാഗത്ത് പറയുമ്പോഴും അതേ നാവ് കൊണ്ട് തിരഞ്ഞെടുപ്പ് റാലികളിൽ മുസ്ലിങ്ങൾക്കെതിരെ വിദ്വേഷ പരാമർശങ്ങൾ തുടരെ നടത്തുകയാണ് മോദി. കടുത്ത വിമർശനങ്ങളും തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതിയടക്കം നൽകിയിട്ടും മോദി ഈ വിദ്വേഷ പ്രചരണങ്ങളിൽ നിന്ന് പിന്നോട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴിതാ ഈ മുസ്ലിങ്ങൾക്കെതിരായ മോദിയുടെ വിദ്വേഷ പ്രചാരണങ്ങൾക്ക് ചുക്കാൻ പിടിച്ചിരിക്കുകയാണ് ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് തുടങ്ങിയവയുടെ മാതൃ കമ്പനിയായ മെറ്റ. രാജ്യത്തെ മുസ്ലിങ്ങൾക്കെതിരെ വിഷം വമിപ്പിക്കുന്ന 14 വിദ്വേഷ പരസ്യങ്ങൾക്ക് ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് തുടങ്ങിയവയുടെ മാതൃ കമ്പനിയായ മെറ്റ അംഗീകാരം നൽകിയതായുള്ള ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് ചട്ടം ലംഘിച്ച് BJPക്ക് വേണ്ടി വിദ്വേഷ പരസ്യങ്ങൾ മെറ്റ പ്രചരിപ്പിച്ചതായി ഇന്ത്യ സിവിൽ വാച്ച് ഇന്റർനാഷണലും കോർപ്പറേറ്റ് അക്കൗണ്ടബിലിറ്റി ഗ്രൂപ്പായ ഇക്കോയും ചേർന്ന് നടത്തിയ പഠനത്തിലാണ് കണ്ടെത്തൽ. ഇന്ത്യയിലെ മുസ്ലിങ്ങളെ പരാമർശിച്ച് നമുക്ക് ഈ കീടങ്ങളെ കത്തിക്കാം, ഹിന്ദു രക്തം ചൊരിയുന്നു, ഈ ആക്രമണകാരികളെ ചുട്ടുകളയണം എന്നിങ്ങനെ മുസ്ലിം വിരുദ്ധ ആക്രമണത്തിന് പ്രേരിപ്പിക്കുന്നതായിരുന്നു ഫേസ്ബുക്കിൽ വന്ന പരസ്യങ്ങളൊക്കെയും. പ്രധാനമായും പ്രതിപക്ഷ കക്ഷികളെ ലക്ഷ്യമിട്ട് ഭരണകക്ഷിയായ BJPയെ പ്രോത്സാഹിപ്പിക്കുന്നതായിരുന്നു വിദ്വേഷ ചിത്രങ്ങൾ. പാകിസ്ഥാൻ ദേശീയ പതാകക്കരികിൽ പ്രതിപക്ഷ നേതാവ് നിൽക്കുന്ന AI നിർമ്മിത ചിത്രത്തിനൊപ്പം ഇന്ത്യയിൽ നിന്ന് ഹിന്ദുക്കളെ ഇല്ലാതാക്കാൻ ആഗ്രഹിക്കുന്ന നേതാവിനെ വധിക്കണമെന്ന് ആഹ്വാനം നൽകുന്ന പരസ്യത്തിനും മെറ്റ അംഗീകാരം നൽകിയിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നതിനും മതത്തിന്റെ പേരിൽ അക്രമം പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി നിർമ്മിത ബുദ്ധിയിൽ കൃത്രിമ ചിത്രങ്ങൾ സൃഷ്ടിച്ചാണ് ഈ പരസ്യങ്ങൾ തയ്യാറാക്കിയത്. ഇവ കണ്ടെത്തുന്നതിലും തടയുന്നതിലും മെറ്റ പരാജയപ്പെട്ടതായി റിപ്പോർട്ടിൽ പറയുന്നു. ഇന്ത്യയിൽ തീവ്ര വലതുപക്ഷം പ്രചരിപ്പിക്കുന്ന വിദ്വേഷ പ്രസംഗങ്ങളുടെയും തെറ്റായ വിവരങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് എല്ലാ പരസ്യങ്ങളും സൃഷ്ടിച്ചിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തുടങ്ങിയ ശേഷം പ്രത്യക്ഷപ്പെട്ട ഇവ ജൂൺ 1 വരെ തുടരുമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. മെയ് 8-നും 13-നും ഇടയിൽ 14ഓളം അത്യന്തം പ്രകോപനപരമായ പരസ്യങ്ങൾക്ക് മെറ്റ അംഗീകാരം നൽകിയെന്നും ഇത്തരം പരസ്യങ്ങളിലൂടെ മെറ്റ സാമ്പത്തിക ലാഭം ഉണ്ടാക്കിയെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. തിരഞ്ഞെടുപ്പിൽ 400 സീറ്റ് കൈവരിക്കുമെന്ന് ആദ്യഘട്ടത്തിൽ അവകാശപ്പെട്ട BJP ഇടയ്ക്ക് തോൽവി ഭയന്ന് പ്രധാനമന്ത്രിയുടെ തന്നെ നേതൃത്വത്തിൽ മുസ്ലിം വിരുദ്ധ പ്രചാരണങ്ങൾക്ക് തുടക്കമിട്ടിരുന്നു. രാജസ്ഥാനിലെ റാലിയിൽ പ്രധാനമന്ത്രി മോദി മുസ്ലിങ്ങളെ ഉദ്ധരിച്ച് നുഴഞ്ഞുകയറ്റക്കാർ എന്നും കൂടുതൽ കുട്ടികളെ പെറ്റുകൂട്ടുന്നവരെന്നും അധിക്ഷേപിച്ചിരുന്നു. പിന്നീട് ഇത് വിവാദമായതോടെ താൻ മുസ്ലിങ്ങളെ ഉദ്ദേശിച്ചല്ല ഇത് പറഞ്ഞതെന്നും തനിക്ക് ധാരാളം മുസ്ലിം സുഹൃത്തുക്കൾ ഉണ്ടെന്നും മോദി പറഞ്ഞ് രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. ഇതിനൊക്കെ പുറകെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ വഴി വിദ്വേഷം പ്രചരിപ്പിക്കുന്നത്. കടുത്ത വിമർശനമാണ് മെറ്റയുടെ ഈ നിലപാടിനെതിരെ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്.